Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് Keralasyllabus ഒൻപതാം ക്ലാസ് ഹിന്ദി പാഠഭാഗത്തിലെ ആദ്യ ചാപ്റ്ററിലെ നാല് മാർക്കിൻ്റെ കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. Part one, page number പതിനൊന്ന്. കഹാനി കെ പാത്രോം കി വിശേഷതായേം പഹചാനെ സഹി മിലാൻ കരെ. കഹാനി കെ പാത്രോം കി കഥയിലെ കഥാപാത്രങ്ങളുടെ വിശേഷതായും പഹചാനെ വിശേഷതകൾ തിരിച്ചറിയുകയും സഹി മിലാൻ കരെ ശരിയായത് ചേർക്കുക. അതായത് കമ്പയർ ചെയ്യാനാണ് പറയുന്നത്, ചേരുംപടി ചേർക്കുക എന്നൊക്കെ പറയാം. ഓക്കെ, ആദ്യം ആ ബോക്സിൽ നമുക്ക് കാണാം. ആദ്യ ബോക്സിൽ നടുക്കട് എന്നും രണ്ടാമത് ജഡ്പട് എന്നും കൊടുത്തിട്ടുണ്ട്. ആദ്യ ബോക്സിൽ നടുക്കട്, രണ്ടാമത് ചട്പട് എന്നും കൊടുത്തിട്ടുണ്ട്. ശേഷം മുമ്പിൽ കോ എന്നും കൊടുത്തിട്ടുണ്ട്. കോ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ക് ന്, കോ എന്നും കൊടുത്തിട്ടുണ്ട്. ശേഷം എഴുതിയത് എന്തെന്ന് വായിച്ചു നോക്കാം. വൺ, കാഗസ് കി നാവ് ബനാന ആത്താ ഹെ. ടു, നദി മേം തൈർന ആത്താ ഹെ. ത്രീ, ബാഗ് സേ ആം തോടുത്താ ഹെ. ഫോർ, മാം സേ ശിക്കായത്ത് കർത്താ ഹെ. ഫൈവ്, ബർഗദ് കി ജടേം പക്കട് കർ ഛൂലാ ഛൂൽത്താ ഹെ. സിക്സ്, ചോട്ടെ കാ ഹാത്ത് പകട് കർ ദൗഡ്താ ഹെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം ഒന്ന് നോക്കാം. വൺ, കാഗസ് കി നാവ് ബനാന ആത്താ ഹെ. അർത്ഥം കടലാസ് തോണി ഉണ്ടാക്കാൻ അറിയുമായിരുന്നു. അപ്പോൾ ഇവിടെ ഇതിന് യോജിച്ചത് ചേർക്കണം. നമ്മൾക്കൊന്ന് ചേർത്ത് നോക്കാം. ആർക്കാണ് കടലാസ് തോണി ഉണ്ടാക്കാൻ അറിയുന്നത്? ഓക്കെ, നടുക്കടിനാണല്ലോ, നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ശരി ഉത്തര ഉത്തരം എഴുതാം. ഒന്നാമത്തെ ബോക്സിലുള്ള നടുക്കട് എന്ന് ആദ്യം എഴുതാം. ഒന്നാമത്തെ ബോക്സിലുള്ള നടുക്കട് എന്ന് ആദ്യം എഴുതാം. നിങ്ങൾ നോട്ട് പുസ്തകത്തിലേക്ക് എഴുതണം. ആദ്യം നടുക്കട് എന്നെഴുതുക, ശേഷം കോ എന്നെഴുതുക. അപ്പം എന്താവും? നടുക്കട് കോ എന്നാവും. ശേഷം കാഗസ് കി നാവ് ബനാന ആത്താഹെ അതും കൂടി എഴുതുക. അതായത് നടുക്കട് കോ നടുക്കടിന് കാഗസ് കി നാവ് ബനാന ആത്താഹെ. നടുക്കടുക്കോ നടുക്കടിന് കാഗസ് കി കടലാസ് കൊണ്ടുള്ള നാവ് തോണി ബനാന ആത്താഹെ ഉണ്ടാക്കാൻ അറിഞ്ഞിരുന്നു. ഇങ്ങനെയാണ് എഴുതേണ്ടത്. രണ്ടാമത്തത് വായിച്ചു നോക്കാം, അർത്ഥം പറയാം. നദീമേം തൈർന ആത്താഹെ. നദിയിൽ നീന്താൻ അറിയുമായിരുന്നു. ആർക്കാണ് നദിയിൽ നീന്താൻ അറിഞ്ഞിരുന്നത്? ജട്പടിനാണല്ലോ, പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചതല്ലേ. ഓക്കെ, അപ്പോൾ ശരി ഉത്തരം എഴുതാം. ജട്പടുക്കോ, നോട്ടിലേക്ക് എഴുതണം. ജട്പടുക്കോ നദീമേം തൈർന ആത്താഹെ. ജട്പടിന് നദിയിൽ നീന്താൻ അറിയാമായിരുന്നു. ഇനി മൂന്നാമത്തത് വായിച്ചു നോക്കാം. ബാഗ് സേ ആം തോടുത്താഹെ. ബാഗ് സേ ആം തോടുത്താഹെ. തോട്ടത്തിൽ നിന്ന് മാങ്ങ പറിച്ചിരുന്നു. ആരാ മാങ്ങ പറിച്ചിരുന്നത്? നടുക്കടല്ലേ. അപ്പോൾ ശരിയുത്തരം എഴുതാം. നടുക്കട് ബാഗ് സേ ആം തോടുത്താഹെ. എല്ലാവരും നോട്ടിലേക്ക് എഴുതണം. നടുക്കട് ബാഗ് സേ ആം തോടുത്താഹെ, അതായത് നടുക്കട് തോട്ടത്തിൽ നിന്ന് മാങ്ങ പൊട്ടിച്ചിരുന്നു. ഇനി നാലാമത്തത് വായിച്ചു നോക്കാം. മാംസി ശിക്കായത്ത് കർത്താഹെ. അർത്ഥം അമ്മയോട് പരാതിപ്പെടുന്നു. ആരാ അമ്മയോട് പരാതി പറഞ്ഞിരുന്നത്? ജഡ്പടല്ലേ. ഓക്കെ, അപ്പം ശരി ഉത്തരം എഴുതാം. ജഡ്പട് മാംസേ ശിക്കായത്ത് കർത്താഹെ. ജഡ്പട് അമ്മയോട് പരാതി പറയൂ പറഞ്ഞിരുന്നു പറയുന്നു. ഇനി അഞ്ചാമത്തത് വായിച്ചു നോക്കാം. ബർഗദ് കി ജഡേം പകടുക്കർ ചൂലാ ചുൽത്താഹെ. അർത്ഥം നോക്കാം. ബനിയൻ ട്രീയുടെ വേര് പിടിച്ച്, വടാ വൃക്ഷത്തിൻ്റെ വേര് പിടിച്ച് ഊഞ്ഞാലാടുന്നു. ആരാ ഊഞ്ഞാലാടിയത്? നടുക്കടല്ലേ. അപ്പോൾ ശരി ഉത്തരം എഴുതണം. ശരി ഉത്തരം നമുക്ക് എഴുതാം. നടുക്കട് ബർഗദ് കി ജഡേം പകടുക്കർ ചൂലാ ചൂൽത്താഹെ. നടുക്കട് പേരാലിൻ്റെ വേര് പിടിച്ച് ഊഞ്ഞാലാടിയിരുന്നു. നോട്ടിലേക്ക് എഴുതണം. അടുത്തത് ആറാമത്തത് നോക്കാം. ചോട്ടേക്ക ഹാത്ത് പകടുക്കർ ദൗഡ്താഹെ. അർത്ഥം ചെറിയവൻ്റെ, അതായത് നടുക്കടിൻ്റെ ഹാത്ത് പകടുക്കർ കൈ പിടിച്ചിട്ട് ദൗഡ്താഹെ ഓടുകയാകുന്നു. ഓക്കെ, ആരാ ഓടിയിരുന്നത്? ജട്പടല്ലേ. അപ്പോൾ ശരി ഉത്തരം എഴുതാം. ജട്പട് ചോട്ടേക്ക ഹാത്ത് പകടുക്കർ ദൗഡ്താ ഹെ. ഝട്പട് നട്കടിൻ്റെ കൈ പിടിച്ചിട്ട് ഓടുന്നു. ഓക്കെ, അപ്പം നമ്മൾ കഥയിലെ കഥാപാത്രങ്ങളായ ജട്പടിൻ്റെയും നട്കടിൻ്റെയും വിശേഷതകൾ വെച്ചിട്ട് ചേരുംപടി, അതായത് കമ്പയർ ചെയ്ത് കഴിഞ്ഞു, അതായത് ശരിയായത് ചേർത്ത് കഴിഞ്ഞു. എക്സാമിന് ഇമ്പോർട്ടൻ്റായി വരുന്ന ഭാഗങ്ങളാണിതൊക്കെ, നന്നായിട്ട് പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി നമ്മൾക്ക് അടുത്ത ഇത് പഠിക്കാനുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം തന്നെ. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെ, അതും കൂടി നമുക്കിപ്പോൾ പഠിക്കാം. ഓക്കെ, എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നാല് മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണ് ഇപ്പം ആൻസർ കൊടുത്തത്. ഇനി നമുക്ക് നാല് മാർക്കിന് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം കൂടെയാണ്. സഹി പ്രസ്താവ് ചുൻകർലേക്ക്. അർത്ഥം ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതുക. സഹി പ്രസ്താവ് ശരിയായ പ്രസ്താവന ചുൻകർലികെ തെരഞ്ഞെടുത്ത് എഴുതുക. ചുൻകർലിക തെരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ ആദ്യം തന്നിരിക്കുന്നത് ഒന്ന് വായിച്ചു നോക്കാം. വൺ, ദോനോം ബായി അപ്പനെ ഗാവ് കെ സ്കൂൾ മേം പഠത്തെ ഹെ. ടു, നടുക്കടുക്കോ ഗിട്ടി പൈരാന ആത്താ ഹെ. ത്രീ, നടുക്കട് ഹമേശ രോത്തെ ഹുയേ സ്കൂൾ ആത്താ ഹെ. ഫോർ, ബഡാ ബായി പാഞ്ചവീ കക്ഷാ മേം പഠത്താ ഹെ. ഫൈവ്, झटपट को स्कूल के रास्ते में कई बार छोटे का इंतजार करना पड़ता है. ഓക്കെ, അപ്പോൾ ഈ അഞ്ചെണ്ണത്തിൽ ഏതാണ് ശരിയായ പ്രസ്താവന എന്ന് വായിച്ച് അർത്ഥം വെച്ചാൽ നമ്മൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിതിൻ്റെയൊക്കെ മീനിങ് ഒന്ന് നോക്കാം. ഒന്നാമത്തത് വായിച്ച് മീനിങ് പറയാം. വൺ, ദോനോ ബായി അപ്പനെ ഗാവ് കെ സ്കൂൾ മേം പഠത്തെ ഹെ. ദോനോ ബായി രണ്ട് ബായിമാരും അപ്പനെ ഗാവ് കെ തൻ്റെ ഗ്രാമത്തിലുള്ള സ്കൂൾ മേം സ്കൂളിൽ പഠിത്തേ ഹെ പഠിക്കുന്നു. അത് തെറ്റാണ്, ശരിയല്ല. രണ്ടാളും ദൂരെ ഒരു ഗ്രാമത്തിലുള്ള സ്കൂളിലാണ് പഠിച്ചിരുന്നത്, അല്ലാതെ അവരെ ഗ്രാമത്തിൽ സ്കൂളില്ല. അപ്പോൾ ഇത് തെറ്റാണ്, അപ്പോൾ അത് എഴുതണ്ട, തെറ്റാണ്. ഓക്കെ, ഇനി രണ്ടാമത്തത് നടുക്കെടുക്കോ ഗിട്ടി പൈരാന അത്താഹെ. നടുക്കടിന് ഗിട്ടി എറിയാൻ അറിയുമായിരുന്നു. അപ്പോൾ അത് ശരിയാണ്, രണ്ടാമത്തത് ശരിയാണ്. നടുക്കടിന് ഗിട്ടി എറിയാൻ അറിയാമായിരുന്നു. ഓക്കെ, നടുക്കട് മൂന്നാമത്തത് നടുക്കട് ഹമേശ രോത്തെ ഹുയേ സ്കൂളാത്താഹെ. നടുക്കട് ഹമേശ എല്ലാ ദിവസവും എപ്പോഴും എല്ലായ്പ്പോഴും, ഹമേശ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും, രോത്തെ ഹുയേ സ്കൂളാത്താഹെ കരഞ്ഞുകൊണ്ടാണ് സ്കൂളിലേക്ക് വന്നിരുന്നത്. അത് തെറ്റാണ്, അതും തെറ്റ്. ശരിയായത് അടുത്ത് എഴുതേണ്ടത്. ഫോർ, ബഡാ ബായി പാഞ്ച്.
കക്ഷാ മേം പഠിത്താ ഹെ. ബഡാ ഭായി വലിയ ഭായി ജ്യേഷ്ഠൻ പാഞ്ചവീം കക്ഷാ മേം പഠിത്താ ഹെ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ശരിയാണ്. ഫൈവ് झटपट को स्कूल के रास्ते में कई बार छोटे का इंतजार करना पड़ता है. ഫൈവ് എന്താ? ജട്പടുക്കോ ജട്പടിന് സ്കൂൾ കെ രാസ്തേ മേ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ കൈ ബാർ അനേകം പ്രാവശ്യം ചോട്ടേക്ക ഇന്തസാർ കർണ പടുത്താ ഹെ നടുക്കടിനെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിരുന്നു. ചെറുതിനെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിരുന്നു. ഇന്തസാർ കർണ പ്രതീക്ഷ കർണ വെയിറ്റ് ചെയ്യാം, പ്രതീക്ഷിക്കുക. അപ്പോൾ ഇതിൽ ടു ഫോർ ഫൈവ് രണ്ട് നാല് അഞ്ച് ഇവയാണ് ശരി. അപ്പോൾ നമ്മൾ പഠിച്ച ഈ ഭാഗങ്ങൾ രണ്ടും നാല് മാർക്ക് വീതം കിട്ടുന്ന ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ എട്ട് മാർക്ക്. ഈ ഭാഗങ്ങൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി പഠിക്കുക. ക്ലാസ് ഉപകാരപ്പെടുന്നുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾക്ക് അടുത്ത ചോദ്യോത്തര ഭാഗവുമായിട്ട് കാണാം. Thank.